എൻ്റെ പേര് വിനോദ് കുമാർ. കുടപ്പനക്കുന്ന് ഭാഗത്തു നിന്നാണ് വരുന്നത്. പേരൂർക്കടയ്ക്കപ്പുറം നമ്മളെ സിവിൽ സ്റ്റേഷൻ്റെ അടുത്താണ് വീട്.
എന്താണ് സാറിന്റെ പ്രൊഫഷൻ?
പ്രൊഫഷൻ ഞാൻ IT ഫീൽഡായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഇരുന്നുകൊണ്ടുള്ള വർക്കായിരിക്കും കൂടുതലും വരുന്നത്.
എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്?
അപ്പം ആദ്യം വന്നത് ഞാൻ 2024-ലാണ് നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോഴും മറ്റേ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട് കഴുത്ത് ഭയങ്കര വേദന, ഇടത്തെ കൈ ഉയർത്തിയ ഒരു പരുവത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ സമയം എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞിരുന്നാൽ കഴുത്ത് ഭയങ്കര വേദന, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, ഈ ഇടത്തെ കൈ പൊക്കാൻ വലിയ പാടായിരുന്നു, ഒരു പരുവത്തിൽ കൂടുതൽ പൊങ്ങത്തിലായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ആദ്യം വന്നത്. അത് ആദ്യത്തെ ആ ട്രീറ്റ്മെന്റോടുകൂടി തന്നെ അത് പൂർണ്ണമായിട്ടും അങ്ങ് മാറി.
ഓക്കെ.
അപ്പൊ കഴിഞ്ഞ ജൂൺ മാസമാണ് അത് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ 24 ജൂണിലാണ് കംപ്ലീറ്റ് ചെയ്തത്.
2024 ജൂണില്.
എനിക്ക് തോന്നുന്നു ഏപ്രിലോ മെയ്യിലോ ആണ് വന്ന്, മെയ് മാസമാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്, ഏപ്രിൽ മാസം.
ഓക്കെ.
അപ്പം അതിനുശേഷം അതെല്ലാം ഓക്കെ ആയി.
അതിനുശേഷം
ആ പ്രോബ്ലം എല്ലാം അങ്ങ് അപൂർണമായിട്ടും മാറി.
ഓക്കെ.
പിന്നെ ഒരു വർഷം കഴിഞ്ഞ ജൂൺ മുതൽ ഈ ഒരു വർഷം വരെ 2025 ഒരു മെയ് മാസം, മെയ് അല്ല ജൂൺ സ്റ്റാർട്ടിങ് വരെ ഒരു പ്രശ്നമൊന്നുമില്ലാതെ പോയിരുന്നു.
ഓക്കെ.
പിന്നെ അതിനുശേഷം എൻ്റെ ഇടത്തെ കാലിന് ചെറിയ എൻ്റെ കാഫ് മസിലിന്റെ ഭാഗത്തൊരു ഭയങ്കര വേദനയും ഒരു തരിപ്പും പെരുപ്പും പോലെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് അതിന്റെ ട്രീറ്റ്മെന്റിനാണ് ഇപ്പോഴും വന്നത്.
ഓക്കെ.
ഇപ്പോഴും വന്ന് അത് ഇപ്പൊ ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ അതങ്ങ് മാറി.
ഓക്കെ.
പിന്നെ ഈ നമ്മൾ ഈ കിടക്കുന്നതിൻ്റെയൊക്കെ നമ്മൾ എനിക്ക് ഓരോ ഇതുണ്ട്, ഈ കൈയൊക്കെ തലയിൽ വെച്ച് കിടക്കുക, ഈ സൈഡ് ചേരി ഞാൻ കിടക്കുക, അങ്ങനെയൊക്കെ ഉള്ളതിന് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കഴുത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴുത്ത് ചെറുതായി ചെറുതായി തല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കുന്ന സമയത്തൊക്കെ ഒരു വേദന, പിന്നെ ഷോൾഡറിന്റെ ഭാഗത്തോട്ട് ചെറിയൊരു വേദന ഇറങ്ങുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അത് ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് ഓടി തന്നെ അതും മാറിയിട്ടുണ്ട്.
പോസ്റ്റർ ഒക്കെ കറക്റ്റ് ചെയ്തപ്പോഴത്തേക്കും കുറെ അത് മാറിയിട്ടുണ്ടാവും അല്ലേ?
കുറെ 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 മാറിയിട്ടുണ്ട്.
ഓക്കെ. എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ അവരുടെ കൂടെ?
എക്സസൈസ് ചെയ്യുന്നുണ്ട്, സമയം കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് റെഗുലറൈസ് ചെയ്യണം.
ഓക്കെ.
ഇപ്പൊ റീസെന്റ് ഇപ്പൊ 2 ദിവസം കൊണ്ട് ഇപ്പം നടത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ രണ്ട് ബുദ്ധിമുട്ടുകളും സാറിന് ക്ലിയർ ആയി മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു, തീർച്ചയായിട്ടും മാറിക്കഴിഞ്ഞു.
ഇവിടുന്ന് സാറിന് മരുന്നുകളായിട്ട് ഉള്ളിലേക്ക് മരുന്നുകളായിട്ട് എന്തെങ്കിലും തന്നിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോ
പുറമേ പുറത്താനുള്ള ഒരു തൈലം പോലത്തെ സാധനം മാത്രമേ ഉണ്ടായിരുന്നു. അത് ആദ്യത്തേൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അതും ഇല്ലായിരുന്നു.
ഓക്കെ. വന്നതിൽ സാർ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, പൂർണ്ണമായിട്ട് ഹാപ്പിയാണ്.
സാറിന്റെ പ്രൊഫഷനിൽ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പ്രൊഫഷണലി ഇപ്പൊ സാർ ദീർഘനേരം ഇരുന്നൊക്കെ ജോലി ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പൊ അതൊക്കെ ഈ ഒരു കുറഞ്ഞിട്ടുണ്ട്.
അത് കുറഞ്ഞിട്ടുണ്ട്. നേരത്തേക്ക് എവിടെയെങ്കിലും കുറച്ച് കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞിരുന്നിരുന്നാൽ കാലിന്റെ ഈ ഭാഗത്ത്, നട്ടലിന്റെ ഈ ഹിപ്പിന്റെ ഭാഗത്തേക്ക് ചെറിയൊരു വേദനയും തരിപ്പും, പിന്നെ പെട്ടെന്ന് അവിടുന്ന് എഴിച്ച് കുറച്ച് സമയമൊക്കെ നടന്നാൽ മാത്രമേ ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ.
ഇപ്പൊ കുറച്ച് സമയം കൂടുതൽ ഇരുന്നിരുന്നാലും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല.
വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ
വണ്ടി ഓടിക്കാൻ ഇപ്പൊ സുഖമായിട്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ പ്രശ്നമൊന്നുമില്ല.
എന്തായിരുന്നാലും Hale വെൽനസിനെ സാറിന്റെ ഹെൽത്ത് എൻഹാൻസ് ചെയ്യാൻ കൂടെ കൂട്ടിയതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്.
Thank you, thank you.